മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിന്റെ ജീവിതശൈലി രോഗനിയന്ത്രണത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പുകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട തൊണ്ണൂറ്റിയാറ് പ്രമേഹ രോഗികൾക്ക് വീട്ടിലിരുന്ന് ഷുഗർ നില പരിശോധിക്കുവാൻ ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി വിതരണം ചെയ്തു. സർക്കാർ ആശുപത്രി ഹാളിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് ഗ്ലൂക്കോമീറ്റർ വിതരണം. അറുപത് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങളായിട്ടുള്ളവർക്ക് ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും അതോടൊപ്പം തന്നെ ഗ്ലൂക്കോമീറ്റർ വിതരണവുമാണ് ഉദ്ദേശിച്ചത്. മെഡിക്കൽ ഓഫീസറാണ് അതിൻ്റെ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർ. ജീവിതശൈലി രോഗനിർണയ ക്യാമ്പിൽ നിന്ന് തിരഞ്ഞെടുത്ത ആൾക്കാർക്കാണ് ഗ്ലൂക്കോമീറ്റർ വിതരണം ചെയ്യുന്നത്. അതിൻ്റെ ഔപചാരിക ഉദ്ഘാടനമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ലിസ്റ്റ് അനുസരിച്ച് അറുപത് വയസ്സിന് മേളിലുള്ള ആൾക്കാർക്ക് ഓരോ വാർഡ് തലത്തിലുമുള്ളവരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് അടുത്ത വർഷവും ഇതേ പദ്ധതി തന്നെ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ അത് ആൾക്കാർ സ്വീകരിച്ചതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിലും ഈ പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Vice president Sheelamma Dominic, standing committee ചെയർമാൻമാരായ C V Anilkumar, Sulochana Suresh, panchayat അംഗങ്ങളായ ജോമി തോമസ്, ലിസി ജിജി, ഷീഫ ദിഫൈൻ, ബെന്നി ചേറ്റുകുഴി, ജാൻസി തൊട്ടിപ്പാട്ട, സിനിമോൾ തടത്തിൽ, പ്രസന്ന ഷിബു, ദിലീഷ് ദിവാകരൻ, Susamma Mathew, medical officer doctor Seena, health inspector Santhosh George തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.
പ്രവർത്തിപ്പിക്കുന്നതിനും ഷുഗർ നോക്കുന്നതിന് വേണ്ടി അതിന് ബാറ്ററി ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ അതിന് ചിപ്പ് കാർഡുണ്ട്. ചിപ്പ് കാർഡാണ് ഇതിലെ കോഡ് നമ്പറുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മെഷീൻ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ ബാറ്ററി ഇടണം. ബാറ്ററിയിൽ ഇതിൽ എഴുത്ത് വരുന്ന ബാറ്ററി ആ വശം വേണം മുകളിലിടാനായിട്ട്. ചിപ്പ് കാർഡ് ഇതുപോലെ തന്നെ ആ എ ടി എം കാർഡിൻ്റെ പോലെയുള്ള ആ കോപ്പർ വരുന്ന വശം വേണം ഇടാൻ. ഇങ്ങനെ ഇടുക. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഇതാണ് G R B S sugar നോക്കുന്നതിനുള്ള സ്ട്രിപ്പ് ഇതാണ്. നിങ്ങളിപ്പോൾ നിങ്ങളെ കൈ കൊണ്ട് എടുക്കുമ്പോൾ ഒരു കാരണവശാലും ഈ ഇതിൻ്റെ അറ്റം നിങ്ങളുടെ കയ്യിൽ പിടിക്ക വരരുത്. ചിലപ്പോൾ നമ്മൾ അറിയാതെ വല്ലതും അടുക്കളയിൽ നിന്നൊക്കെ വന്നിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വിയർപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ആ റീഡിങ്ങിൽ ഒരു വ്യത്യാസം വരും. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ പിടിക്കുക. ഇത് ഇതിലോട്ട് ഇൻസേർട്ട് ചെയ്യണം. അതിൻ്റെ വൈറ്റ് വശം വരുന്ന വശം വേണം ഇൻസേർട്ട് ചെയ്യാൻ. അത് മുഴുവനും വരും. അത് ഇൻസേർട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മെഷീൻ ഓൺ ആകും. മെഷീൻ ഓൺ ആകുമ്പം അതിനകത്തൊരു നമ്മുടെ ജി ആർ ബി എസ് സ്ട്രിപ്പിൻ്റെ കോഡ് നമ്പർ കാണിക്കുന്നുണ്ട്, സീറോ സീറോ സെവൻ. ആ കൂടെ തന്നെ ബ്ലഡ് ഡ്രോപ്പ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള സിമ്പലും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് മുമ്പായിട്ട് ഇതാണ് നമ്മൾ കുത്താൻ ഉപയോഗിക്കുന്ന പെന്ന്. ഇത് നമ്മൾ തുറന്ന് ഇതിന്റെ ഭാഗങ്ങളാക്കിയിട്ട് ഇതാണ് നമ്മുടെ ലാൻസെറ്റ് കുത്തുന്നതിന് വേണ്ടി എടുക്കുന്നത്. അത് നമ്മൾ ഇതിലോട്ട് ഇൻസേർട്ട് ചെയ്ത് പ്രസ് ചെയ്ത് വെക്കണം. അതിനുശേഷം ഇതിങ്ങനെ അടയ്ക്കാം. നമുക്ക് ഇതിനകത്ത് റീഡിങ് കാണിക്കുന്നുണ്ട്, ഒരു ആരോ മാർക്കും ഉണ്ട്. അത് നമ്മൾ സാധാരണ അഞ്ചിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുത്തിൽ തന്നെ ശരിയാവും. പെന്ന് ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മളിങ്ങനെ വലിച്ചു കഴിയുമ്പോൾ നമുക്ക് കുത്താനായിട്ടുള്ള ഇനി നല്ല. അപ്പം നമുക്കിതിന് നമ്മുടെ കാപ്പിലറീസ് നമ്മളിങ്ങനെ ആക്കിക്കൊണ്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. ഇതിനകത്തൊരു നോബുണ്ട് ഇവിടെ. ഇവിടെയാണ് നമ്മൾ ബ്ലഡ് വരുന്നുണ്ട്, കണ്ടോ? ഇതിലോട്ട് നമ്മൾ ബ്ലഡ് എടുക്കുക ചെയ്യുന്ന സ്ട്രിപ്പിൻ്റെ അറ്റത്തേക്ക് ഒരു ഡ്രോപ്പ് ബ്ലഡ് മതി. വേദന എടുത്തില്ല. ഇങ്ങനെ എടുക്കുന്നതിന് നമുക്കൊട്ടും